വേറെ ആരെങ്കിലും പോയി തൊട്ടാ മതി.
അപ്പൊ തൊടാൻ സമ്മതിക്കില്ല?
ഇല്ല, ഞാനെന്ന് പറഞ്ഞതാ, നന്ദു കുറച്ചൊന്ന് ക്ഷമിക്ക്, തനുജയുടെ പ്രശ്നങ്ങളൊക്കെ തെളിയും. അപ്പോ ദുശ്ശാസനെ പോലെ തുള്ളിച്ചാടി ഇങ്ങ് വരല്ലായിരുന്നോ?
ഞാനോ? ദുശാസനോ? എന്റെ ദേവി, ഞാൻ പാവം നന്ദന. പച്ചവെള്ളം തന്നു നോക്ക്, ചവച്ചേ കുടിക്കൂ.
കുറച്ച് വെള്ളം കുടിക്ക്. മിനറൽ വാട്ടർ തന്നെ കുടിച്ചാ മതി, അതാ നല്ലത്. അന്ന് എന്നോട് പറഞ്ഞ് പണം കായ്ക്കുന്ന മരം വീടിന്റെ പുറകിലുണ്ടല്ലോ, അതുകൊണ്ട് വെള്ളം വാങ്ങാൻ കാശിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. മരത്തിൽ കയറി കുറെ പണം അങ്ങ് പറിച്ചെടുത്താ മതി.
ഇതൊക്കെ നീ എന്തിനാ ഓർമ്മിച്ച് വെച്ചിരിക്കുന്നേ വെറുതെ?
എന്തിനാന്നോ? ദാ ഇന്നത്തെ ഈ ദിവസം എനിക്ക് വേണ്ടി വരുമെന്ന് എനിക്കറിയായിരുന്നു.
അപ്പൊ എന്നോട് കൂട്ടില്ല?
ഇല്ല,
ഉറപ്പിച്ചാണോ പറയുന്നേ?
ഉറപ്പിച്ച.
അപ്പോ ഈ മുറിയിൽ എനിക്ക് സ്ഥാനമില്ല?
നന്ദുന്റെ വീടല്ലേ, ഈ മുറിയിൽ കിടക്കാൻ പാടില്ല എന്ന് പറയാൻ എനിക്ക് അവകാശമൊന്നുമില്ലല്ലോ. എനിക്ക് ഉറക്കം വരുന്നു.
അങ്ങനെ ഒരു അന്യനെ പോലെ എനിക്ക് ഈ മുറിയിൽ കഴിയണ്ട. ഞാൻ പുറത്തു കിടന്നോളാം. ശരിയപ്പോ.
ഓ,
അവളൊരു പിണക്കം, വാശി എനിക്കുമുണ്ട്, കാണിച്ചിടാൻ. അയ്യാ, ഞാൻ പുറത്തു പോയി കിടക്കണോ അല്ലേ? മനസ്സില്ല. അന്നേരം ഞാൻ പോയി കിടക്കുന്നേ? ആഹാ, ഞാൻ ഇവിടെ തന്നെ കിടക്കും. ആഹാ, പിന്നെ പുറത്തേന്ന് കിടക്കുന്നു. അതങ്ങനെ പള്ളി ചെന്ന് പറഞ്ഞാ മതി.
ഇതുവരെ പോകുന്ന ഞാനും നോക്കി, എനിക്കറിയായിരുന്നു പോയ പോലെ തിരിച്ചു വരുമെന്ന്.
എന്റെ ദേവി.
ഏ, മാറിക്കിടക്കാനല്ലേ പറഞ്ഞേ?
ആ, എന്നാ ശരി. എത്രയൊക്കെ ഒരു മനുഷ്യന് താഴാൻ പറ്റും? ഇത് അഹങ്കാരം അല്ലാതെ പറയാനാ. എന്റെ ദേവി തന്നെ എന്നോട് ഇങ്ങനെ ചെയ്യണം.
ഓ എന്റെ ദേവി, പിന്നെ പറച്ചില് കേട്ടാ തേൻ ഒഴുകല്ലേ.
മാപ്പ് ചോദിച്ചില്ലേ ഞാൻ?
മാപ്പ് പറഞ്ഞ ഒക്കെ തീരുമല്ലോ.
വേണ്ട, ഞാൻ ഇനി മിണ്ടാൻ വരുന്നില്ല. അമ്പടി കള്ളി, അപ്പൊ നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ? ശരിയാക്കി തരാം ഞാൻ. ആഹാ, എടീ, നീ എന്നെ ഇന്ന് ഒരുപാട് വെള്ളം കുടിപ്പിച്ചേ. നിന്നെ ഇന്ന് വിടില്ല.
അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നേ. ആന്റി വരണം സർ.
പഠിത്തമൊക്കെ എങ്ങനെയുണ്ട് മോളെ?
ആ, കുഴപ്പമില്ല ആന്റി.
ആ,
ആ.
അല്ല, ആരൊക്കെയാ ഇത്?
സുഖാണോ രാധികെ?
സുഖം. ഇപ്പതാ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നപ്പോ സന്തോഷായി. വരൂ, വരണം സാർ.
ആ.
ദേവിക മോൾ അറിഞ്ഞില്ലേ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്? ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, മക്കളോടൊന്നും പറഞ്ഞില്ല.
പ്രഭയാ പറഞ്ഞത് രാധികയും ശാരികയും ഒന്ന് കാണണമെന്ന്.
സന്തോഷായി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ളവേഴ്സിൽ.